മാർവലസ് ലൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബൈബിൾ കൺവെൻഷൻ പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. ഡിസംബർ എട്ടിനാണ് കൺവെൻഷൻ സമാപിക്കുന്നത്. മൂന്ന് ദിവസമായി പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന കൺവെൻഷൻ ഷാരോൺ സഭകളുടെ ഇന്റർനാഷണൽ പ്രസിഡന്റ് പാസ്റ്റർ എബ്രഹാം ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ കൺവെൻഷൻ്റെ ചില പ്രത്യേകതകളുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളതായ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലുള്ളതായ അനേക സഹോദരങ്ങൾ നമ്മുടെ പെരുമ്പാവൂർ വന്ന് താമസിക്കുകയും ഇവിടെ ജോലി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ പലപ്പോഴും അവരിൽ നിന്നുണ്ടാകുന്നതായ ചില പ്രവൃത്തികൾ അത് നമ്മുടെ സമൂഹത്തിന് ചേർന്നല്ലാത്ത രൂപത്തിൽ കൂടെ പോകുന്നത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവരെ നേർവഴി വ- വരുത്തുവാനായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ്റും മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ പോലീസുകാരും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ തന്നെ അവരുടെ ആന്തരികമായ അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്തുവാനായിട്ട് സുവിശേഷത്തിന് മാത്രമേ കഴിയുള്ളൂ എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലാകുന്നതുകൊണ്ട് അവർ യഥാർത്ഥമായി നല്ല പൗരന്മാരായി വളർത്തുക മാത്രമല്ല, ദൈവരാജ്യത്തിൽ കൊള്ളാവുന്നവരായി തീർക്കേണ്ടതിന് വേണ്ടി ഇവിടെ വെച്ച് നടക്കപ്പെടുന്ന ഈ സുവിശേഷ യോഗം, ഇത് വിശിഷ്യ ആ, നോർത്ത് ഇന്ത്യയിൽ കടന്നു വരുന്നതായ ആ ദൈവദാസൻ്റെ പ്രഭാഷണം ഏറ്റവും അനുഗ്രഹപൂർണ്ണമായി തീരുവാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഞങ്ങൾ ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പെരുമ്പാവൂരിൽ എത്തിച്ചേർന്നിട്ടുള്ള അതിഥി തൊഴിലാളികൾ ലഹരി പദാർത്ഥങ്ങൾ, അധാർമിക പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് അടിമപ്പെട്ട് ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ ആത്മീകവൽക്കരിച്ച് നല്ല ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചതെന്ന് സംഘാടകർ അറിയിച്ചു.
ഞായറാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ഈ ആത്മീയ യോഗത്തിൽ മധ്യപ്രദേശിൽ നിന്നുള്ള സുവിശേഷകൻ സാധു നിത്യാനന്ദ എന്ന ദൈവദാസൻ ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കും. ജീവിതത്തിൽ ഭാരം അനുഭവിക്കുന്നവരുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകാൽ ഈ യോഗം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ വന്നു ചേർന്നിട്ടുള്ള അന്യസംസ്ഥാന തൊഴിലാളികളായ ഒത്തിരി ആളുകൾ ഉണ്ട്. അവർ ലഹരി മരുന്നിനും അധാർമിക ജീവിത അനുഭവങ്ങൾക്കും കുത്തഴിഞ്ഞ ജീവിത സാഹചര്യങ്ങൾക്കും ഇടയായിട്ട് സമൂഹത്തിന് ഭീഷണി സൃഷ്ടിക്കുന്ന ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അവരെ ജീവിതത്തിന് നല്ല അനുഭവങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നുള്ള അവരുടെ ജീവിതത്തിൽ വരേണ്ട ഒരു മാറ്റത്തെ സംഭവിപ്പിക്കാൻ വേണ്ടി കൂടെയാണ് ഈ യോഗം സംഘടിപ്പി സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ഹിന്ദി ഭാഷയിൽ നടക്കുന്ന ഈ ദൈവദിന ശുശ്രൂഷകൾ മലയാളത്തേക്കും ട്രാൻസ്ലേഷൻ ഭാഷാന്തരം ചെയ്യുന്നതുകൊണ്ട് ഈ നാട്ടുകാരായ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ ആത്മീയമായിട്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഷാരോൺ സഭകളുടെ ഇൻ്റർനാഷണൽ പ്രസിഡന്റായ പാസ്റ്റർ എബ്രഹാം ജോസഫ് വ്യാഴാഴ്ച ഇന്ന് വൈകിട്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യും. അടുത്ത ദിവസങ്ങളിൽ സാധു നിത്യാനന്ദ ദൈവത്തിന് വചനം സംസാരിക്കും. എല്ലാവരും കടന്നു വന്ന് ഈ യോഗങ്ങൾ വിജയപ്രദമാക്കണം. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൈവരിക്കുവാൻ വേണ്ടിയുള്ള ആ, അനുഭവങ്ങളെ പ്രാപിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ പെരുമ്പാവൂർ പ്രദേശത്തുള്ള എല്ലാ ക്രൈസ്തവ സമൂഹങ്ങളുടെ, പ്രത്യേകാൽ പെന്തക്കോസ്ത് സഭകളുടെ ഒരുമിച്ചുള്ള സഹകരണത്തോടെ വിവിധ കമ്മിറ്റികൾ ഇതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ, ഉത്സാഹത്തോടെ പ്രവർത്തിക്കപ്പെട്ട ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം മുഖാന്തരമായിട്ട് ഈ യോഗം വളരെ വിജയപ്രദവും മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാവരും ഒരിക്കലൂടെ ഞങ്ങൾ ഈ പ്രസ്തുത യോഗത്തിലേക്ക് കടന്നു വന്ന് ഞായറാഴ്ച വരെ ഇതിൽ സംബന്ധിക്കാനായിട്ട് എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
विशेष करके यहाँ पर क्या है कि हमारा पेरुम्बावूर जो एरिया है, ये हिंदी वाले का एक हब है। उत्तर भारत से कम से कम भी पैस-, फोर्टी फाइव से फिफ्टी लाख हिंदी वाले काम करते हैं। सबसे ज़्यादा हिंदी वाले इस पेरुम्बावूर रहते हैं और विशेष करके हम उनका बीच में सेवा करते हैं और हमको मालूम पड़ रहे हैं कि वो लोग विभिन्न प्रकार का नशीले पदार्थों का चीज़ में वो गुलाम होकर अपने परिवार का नाश कर सके। गुटखा, सिगरेट, पान पराग, हंस, दारू, उसे लड़ाई झगड़ा, चोरी, डाका, व्यभिचार, गुंडामी, इस तरह बहुत खतरा खतरा काम भी कर रहे हैं। और हम जानते हैं विभिन्न माध्यम से हम वो सब देख रहे हैं, सुन रहे हैं, जान रहे हैं। इसीलिए क्या है कि यहाँ पर जो कार्यक्रम कर रहे हैं, हमारा यही योजना है कि बाहर से आए हुए लोगों को यीशु मसीह का प्रेम का संदेश देना और उन लोग कैसे इन शरीर का बंधन से जो दासता में फंसा हुआ है वहाँ से कैसे उनको हम छुटकारा कर सके। उन लोग अपना परिवार है, बाल बच्चे को, बीबी को, माँ बाप को छोड़ के आए हैं, यहाँ में आकर वो लोग सारे खराब चीज़ का गुलामी होकर अपना जीवन नाश तो हो रहे हैं। बहुत लोग तो बड़े बड़े एड्स जैसा, कैंसर जैसा बीमार में बहुत पड़ा हुआ है और वो सिर्फ नहीं है, उसके ऊपर बहुत बहुत गंदे गंदे काम भी हो रहा है। इसीलिए क्या है कि हमारा जो यहाँ पर पेरुम्बावूर जो हमारा एक, अ, संग-, अ, संगति है, यूनाइटेड क्रिश्चियन फेलोशिप, उनका योजना क्या है कि इन लोगों को कैसे एक अच्छा शिक्षा दे सके, कैसे उन लोगों को नशालू पदार्थों का गुलामी से छुटकारा करके एक अच्छा व्यक्ति बनाए, कैसे उनको खराब और पाप और अधर्म का जो कर्म है उसे छुटकारा कर सके। ये सारे कार्यक्रम लेकर हमारा जो कमेटी है वो आयोजित किया गया है। उसी के लिए है कि ताकि जैसे हमने भी परमेश्वर को पाकर नया जीवन पाया, आशीष हुआ, वैसे उन लोगों को भी सच्चाई की ओर मार्ग दिखाने के लिए हमारा एक योजना है। उसी के लिए हम लोग यहाँ सेवा करते हैं। God bless you all.
Hindi ഭാഷയിലും അപ്പോൾ തന്നെ മലയാളത്തിലും ഭാഷാന്തരം ചെയ്യപ്പെടുന്ന ഈ യോഗത്തിൽ മധ്യപ്രദേശിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള സുവിശേഷകൻ സാധു നിത്യാനന്ദ ദൈവവചനം പ്രസംഗിച്ച് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
और मैं बाहर से आया हूं और मैं ये बता सकता हूं कि ये जमीन धन्य है।
ആമേൻ. ഞാൻ പുറത്തുനിന്ന് വന്നതിനാൽ എനിക്ക് ധൈര്യമായി പറയാൻ സാധിക്കും, ഈ ഭൂമി ഇത് അനുഗ്രഹിക്കപ്പെട്ട ഭൂമിയാണ്.
ये, ये मत सोचिएगा कि मैं आपकी तारीफ कर रहा हूं झूठी और आपके देश में आपकी सिटी में बैठ के आपकी मक्खन पालिश कर रहा हूं। नहीं नहीं नहीं, सच में जब हम आ रहे थे ट्रैफिक था, लेकिन पूरा ट्रैफिक बिल्कुल ऑर्डर से चल रहा था।
ആമേൻ. ഞാനിവിടെ നോക്കുകയായിരുന്നു. ഞാനിവിടെ വന്ന് നിങ്ങളോട് തമാശ പറയുകയല്ല, മറിച്ച് ഞാൻ നോക്കുമ്പോൾ കേരളത്തിലെ എല്ലാ ട്രാഫിക്കും വളരെ ഓർഡർ ആയിട്ടാണ് പോകുന്നത്.
आपको मैं एक बात बता दूं, आप यूपी चले जाइए, एमपी चले जाइए, उड़ीसा जाइए, जहां जहां जाना हो जाइए, और केरल का कंपैरिजन करिएगा, एकदम अलग है।
ആമേൻ. കേരളവുമായി തട്ടിച്ചു നോക്കുമ്പോൾ, ഉത്തരഭാരതത്തിലുള്ള ഏത് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ കേരളത്തിന് ഒത്തിരി വ്യത്യസ്തതകളുണ്ട്.
मैं बोल रहा हूं, उसका रीजन है गॉस्पेल।
അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ സുവിശേഷമാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായ കാരണം.
जहां यीशु मसीह के लोग पाए जाते हैं वहां चीजें ऑर्डर पे व्यवस्थित चलती है।
ആമേൻ. എവിടെ ദൈവത്തിന്റെ വചനം ശുശ്രൂഷിക്കപ്പെടുന്നുവോ അവിടെ കാര്യങ്ങൾ ക്രമമായും ചന്തമായും ഉചിതമായും നടക്കുവാനിടയായി തീരുന്നു.
तो मैं बड़ा ईश्वर को शुक्रगुजार हूं, धन्यवाद देता हूं कि मुझे इस भूमि में आने और आपके सामने वचन सुनाने का अवसर मिला।
നിങ്ങളുടെ മുമ്പിലായിരിക്കുവാനും നിങ്ങളോട് വചനത്തിൽ നിന്ന് സംസാരിക്കുവാനും ദൈവം ഇടയാക്കി ഓർത്ത് ഞാൻ സർവശക്തനായ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം പറയുന്നു.
പാസ്റ്റർ നിബു ജേക്കബ് നേതൃത്വം നൽകിയ പെരുമ്പാവൂർ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫെലോഷിപ്പ് സംഘടിപ്പിച്ച യോഗത്തിൽ പെരുമ്പാവൂർ പരിസരത്ത് പ്രവർത്തിക്കുന്ന വിവിധ ക്രിസ്തീയ സഭകളിൽപ്പെട്ട ദൈവദാസന്മാരും വിശ്വാസികളും പങ്കെടുത്തു. ഡാനിയേൽ ദാസിന്റെ നേതൃത്വത്തിൽ നടത്തിയ സംഗീത ആരാധന യോഗത്തിന്റെ മുഖ്യ സവിശേഷതയായി മാറി. General secretary pastor P D Das, general കൺവീനർമാരായ pastor Saji, Baby Cherian, Binu Abraham, Martin Thomas, Sajimon C D എന്നിവർ ആശംസകൾ നേർന്നു. ഡിസംബർ എട്ട് ഞായറാഴ്ച രാത്രി കൺവെൻഷൻ സമാപിക്കും.
को तू ज्योति देता, कोढ़ी को तू देता काया, गूंगों को गूंगों को गूंगों को गूंगों को देता वाणी वाणी यीशु राजा।
News desk, Perumbavoor.